ഇതാണ് നൽക്കനാട് പാലസ്. കുടകിന്റെ അധികമാരും അറിയാത്ത ഒരു ദുഃഖകഥ ഉറങ്ങിക്കിടക്കുന്ന പഴയ കൊട്ടാരം. ബ്രഹ്മഗിരി മലനിരകളിലെ മഞ്ഞിറങ്ങുന്ന താഴ്വരയിൽ മെല്ലെ വീശുന്ന തണുത്ത കാറ്റിന്റെ നേർത്ത മർമ്മരങ്ങൾ സങ്കടത്തോടെ മൂളുന്ന ഒരു ദുഃഖകഥയുണ്ട്. കുടകിലെ ദുഃഖപുത്രിമാരായി തീർന്ന രണ്ട് രാജകുമാരിമാരുടെ കഥ, ദേവമാജിയുടെയും നീലമ്മാജിയുടെയും കഥ. കുടക് രാജാവായിരുന്ന ലിംഗരാജ 1780-ൽ മരണപ്പെട്ടപ്പോൾ മൈസൂർ ഭരണാധികാരി ഹൈദരാലി കുടകിന്റെ ഭരണം പിടിച്ചെടുത്തു. യുവരാജാവായ വീരരാജേന്ദ്രനെ തടവിലാക്കി. ഒരിക്കൽ പെരിയപട്ടണം കോട്ടയിൽ തടവിൽ കഴിയുന്ന ജ്യേഷ്ഠൻ വീരരാജേന്ദ്രനെ കാണാൻ കൗമാരപ്രായക്കാരായ സഹോദരിമാർ ദേവമ്മാജിയും നീലമ്മാജിയും എത്തി. യാദൃശികമായി അവിടെ എത്തിയ ടിപ്പു സുൽത്താൻ സുന്ദരിമാരായ കുടവ രാജകുമാരിമാരെ കണ്ടു. ടിപ്പു അവരെ ബലമായി മൈസൂരിലേക്ക് കൊണ്ടുപോയി ശ്രീരംഗപട്ടണത്തെ തന്റെ സെനാനയിൽ പാർപ്പിച്ചു. കാലം മെല്ലെ കടന്നുപോയി. ടിപ്പുവിന്റെ സെനാനയിൽ നിന്ന് രക്ഷപ്പെടുക സാധ്യമല്ലെന്ന് ദേവമ്മാജിക്കും നീലമ്മാജിക്കും മനസ്സിലായി. എങ്കിലും അവർ തങ്ങളുടെ സഹോദരൻ വീരരാജേന്ദ്രന്റെ മോചനത്തിനായി ടിപ്പുവിനോട് തുടർച്ചയായി യാചിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ രാജകുമാരിമാരുടെ യാചനയ്ക്ക് ഫലമുണ്ടായി. വീരരാജേന്ദ്രനെ ടിപ്പു തടവിൽ നിന്നും വിട്ടയച്ചു. മോചിപ്പിക്കപ്പെട്ടെങ്കിലും തന്റെ മോചനത്തിന് കാരണമായത് ഇളയ സഹോദരിമാരുടെ നിരന്തരമായ യാചനയായിരുന്നെന്ന് വീരരാജേന്ദ്രൻ അറിഞ്ഞിരുന്നോ എന്ന് സംശയമാണ്. തടവറയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട വീരരാജേന്ദ്രൻ പടിഞ്ഞാറൻ കുടകിൽ ബ്രഹ്മഗിരിയുടെ താഴ്വരയിലെത്തി പ്രാദേശികമായി ചെറിയൊരു സൈന്യത്തെ സംഘടിപ്പിച്ച് കുടക് ഭരണം ടിപ്പുവിന്റെ കയ്യിൽ നിന്ന് വീണ്ടെടുക്കാൻ ശ്രമം ആരംഭിച്ചു. ചെറു സൈന്യവുമായി ചെന്ന് മടിക്കേരി ആക്രമിച്ച് പിടിച്ചെടുക്കാൻ വീരരാജേന്ദ്രൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. മറാത്തയും ഹൈദരാബാദും തമിഴ്നാടും മലബാറുമെല്ലാം ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ ടിപ്പുവിന്റെ ശക്തമായ സൈന്യത്തിന് ഏതാനും കിലോമീറ്റർ മാത്രം വലിപ്പമുള്ള പടിഞ്ഞാറൻ കുടക് ആക്രമിച്ച് വീരരാജേന്ദ്രനെ വധിക്കാൻ നിഷ്പ്രയാസം കഴിയുമായിരുന്നു. സുൽത്താൻ അതിന് തുനിയാതിരുന്നത് സനാനയിലെ രണ്ട് പെൺകുട്ടികളുടെ കണ്ണീര് കണ്ടിട്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് തനിക്ക് പാർക്കാൻ ബ്രഹ്മഗിരി താഴ്വരയിൽ വീരരാജേന്ദ്രൻ നൽക്കനാട് പാലസ് നിർമ്മിക്കുന്നത്. ഏതാനും വർഷത്തിന് ശേഷം 1799-ൽ നാലാം മൈസൂർ യുദ്ധത്തിൽ ടിപ്പു സുൽത്താൻ കൊല്ലപ്പെട്ടു. ശ്രീരംഗപട്ടണത്തെ സെനാനയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ദേവമ്മാജിയും നീലമ്മാജിയും തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാണാൻ കുടകിലേക്ക് ഓടിയെത്തി. പക്ഷേ മടിക്കേരി കൊട്ടാരത്തിന്റെ വാതിലുകൾ അവർക്ക് മുൻപിൽ തുറക്കപ്പെട്ടില്ല.
രാജകുമാരിമാരാണെങ്കിലും 14 വർഷം ടിപ്പുവിന്റെ സെനാനയിൽ കഴിഞ്ഞ ആ പെൺകുട്ടികളെ സ്വീകരിക്കാൻ രാജകുടുംബം തയ്യാറായില്ല. ടിപ്പു സുൽത്താനോടുള്ള ഈ പെൺകുട്ടികളുടെ നിരന്തര യാചന കൊണ്ട് കൊല്ലപ്പെടാതിരുന്ന വീരരാജേന്ദ്രൻ കുടകിലെ രാജാവായി കഴിഞ്ഞിരുന്നു. ഒടുവിൽ ചില ബന്ധുക്കളുടെ ശ്രമഫലമായി മടിക്കേരി നിന്നും അങ്ങ് ദൂരെ ബ്രഹ്മഗിരി മലയുടെ താഴ്വരയിൽ വനാതിർത്തിയിൽ നൽക്കനാട് കൊട്ടാരത്തിൽ ശിഷ്ടകാലം പുറത്തിറങ്ങാതെ ജീവിക്കാൻ ദേവമാജിക്കും നീലമാജിക്കും അനുവാദം കിട്ടി. ടിപ്പുവിന്റെ സെനാനി എന്ന തടവറയിൽ നിന്ന് സ്വന്തം നാട്ടിലെ ഒറ്റപ്പെട്ട വിജനമായ കൊട്ടാരത്തിലെ ഇരുട്ടറയിലേക്ക് അങ്ങനെ അവരുടെ ജീവിതം പറിച്ചു നടപ്പെട്ടു. കൗമാരത്തിൽ അടിമയാക്കപ്പെട്ട അന്യനാട്ടിൽ, യൗവനത്തിൽ വേണ്ടപ്പെട്ടവരാൽ ഉപേക്ഷിക്കപ്പെട്ട് അന്യരായി സ്വന്തം നാട്ടിൽ ജീവിതാവസാനം വരെ ഏകദേശം 60 വർഷത്തിലധികം ഈ കൊട്ടാരത്തിന്റെ ഇരുണ്ട അകത്തളങ്ങളിൽ ഹൃദയവേദനയോടെ പുറത്തിറങ്ങാതെ കഴിയാനായിരുന്നു ആ പാവം രാജകുമാരിമാരുടെ യോഗം. അവരുടെ ദുഃഖത്തിനും നെടുവീർപ്പുകൾക്കും സാക്ഷിയായി ഈ കൊട്ടാരത്തിന്റെ ചുവരുകളും ഇവിടെ തളം കെട്ടിയ കാലവും മാത്രം. ഈ കൊട്ടാരത്തിൽ ഇരുളും വെളിച്ചവും കാവൽ നിൽക്കുന്ന ചരിത്രത്തിന്റെ ഇടനാഴികകളിൽ കഥകളെയും നോവലിനെയും വെല്ലുന്ന നാടകീയ മുഹൂർത്തങ്ങൾ ചരിത്രഗതിയെ വഴിതിരിച്ചു വിട്ടതിന്റെ മുഖസാക്ഷിയായി ഒരു ദുഃഖസ്മാരകം പോലെ ബ്രഹ്മഗിരി താഴ്വരയിൽ ഓർമ്മകളുടെ മഹാസാഗരം അകത്തളങ്ങളിൽ ഉറങ്ങുന്ന നൽക്കനാട് കൊട്ടാരം ഇന്നും നമുക്ക് കാണാം.